ഹലോ, നമസ്കാരം. എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവരും സുഖമായിട്ട് അടിപൊളിയായിട്ടിരിക്കുകയെന്ന് വിചാരിക്കണം. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് കുറേ കാലം കൊണ്ട് എനിക്ക് മാറ്റം വന്നിട്ടുള്ള കുറച്ച് കാര്യങ്ങൾ നിങ്ങൾക്ക് ഷെയർ ചെയ്യാം കേട്ടോ. അതായത് കണ്ടിന്യൂസ് ആയിട്ട് യൂസ് ചെയ്തിട്ട്, അതായത് ഒരു എനിക്ക് പറയുകയാണെങ്കിൽ ഒരു ഏകദേശം ഒരു ഒരു കൊല്ലത്തോളം എന്നൊക്കെ പറയാം. ആ ഒരു അത്രയും അധികം നാൾ നമ്മൾ യൂസ് ചെയ്തിട്ട് ഭയങ്കരമായിട്ട് ചേഞ്ച് വന്ന, അതായത് സ്കിന്നിൽ ഫേസിൽ വന്നിട്ടുള്ള മാറ്റങ്ങളെ കുറിച്ചിട്ടും അത് എങ്ങനെയൊക്കെയാണ് എന്തൊക്കെയാണെന്നുള്ളതും, പിന്നെ നിങ്ങൾക്ക് അതായത് എന്ത് പ്രൊഡക്റ്റ് യൂസ് ചെയ്തിട്ടും ഫേസ് ഒരു വിധത്തിലും ക്ലിയർ ആവണില്ല, ആ ഒരു ഗ്ലോയിങ് ബ്രൈറ്റ്, നമ്മുടെ സ്കിന്ന് നല്ല സ്മൂത്ത് ആൻഡ് ക്ലിയർ ആവുമ്പോൾ തന്നെ നമുക്ക് ആ ബ്രൈറ്റിങ് നന്നായിട്ട് വിസിബിളായിട്ട് ഫീൽ ചെയ്യും. അതൊന്നുമില്ല എന്നുണ്ടെങ്കിൽ എല്ലാ സ്കിൻ ടൈപ്പിനും യൂസ് ചെയ്യാൻ പറ്റണതും അതേപോലെ തന്നെ നിങ്ങൾക്കൊന്ന് ട്രൈ ചെയ്ത് നോക്കാൻ പറ്റണതായിട്ടുള്ള ഹൺഡ്രഡ് പെർസെൻറ്റേജ് നാച്ചുറൽ ആയിട്ടുള്ള കാര്യങ്ങളാണ് നമ്മളിന്ന് ഷെയർ ചെയ്യണത് കേട്ടോ, പ്രൊഡക്റ്റുകളാണ്. അപ്പോൾ കുറേ പേര് എന്നോട് ചോദിക്കുന്നുണ്ട്, ഇതൊന്ന് പറയ്, ഇത് ഇപ്പോൾ കുറേ നാളായിട്ട് കുരുവില്ലല്ലോ പാടില്ലല്ലോ എന്നൊക്കെ കുറേ ചോദിക്കുന്നുണ്ട്. നിങ്ങൾക്ക് തന്നെ നോക്കി അറിയാൻ പറ്റും, എൻ്റെ കുറച്ച് മുന്നത്തെ വീഡിയോസും ഇപ്പോഴത്തെ എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ ഫേസ് അത്യാവശ്യം കുരു അങ്ങനെ ടെൻഡൻസി ഇല്ലേ എപ്പോഴെപ്പോഴും വരണത്. അതായത് മിക്ക വീഡിയോയിലും കുരു ഉണ്ടാവാറുണ്ട്, ഒന്നല്ലെങ്കിൽ ഒന്ന് ഉണ്ടാവാ ഉണ്ടാവാറുണ്ട്. അപ്പോൾ കുറച്ചധികം നാളായിട്ട് പിമ്പിൾസ് ഇല്ല. അതന്നെ എനിക്ക് ഭയങ്കരമായിട്ട് സന്തോഷം തന്ന കാര്യമാണ്. ഈ ഒരു skincare റുട്ടീൻ കണ്ടിന്യൂസ് ആയിട്ട് ഫോളോ ചെയ്തത് കൊണ്ട് തന്നെ ഭയങ്കര ചേഞ്ചുകളാണ് എല്ലാവരും ചോദിക്കുന്നുണ്ട് കേട്ടോ. കുറേ പേര് ഇപ്പം എന്നോട് ഇങ്ങോട്ട് വന്ന് ചോദിക്കുന്നുണ്ട്, ഇപ്പം എന്താ ചെയ്യണേ, ഇപ്പം എന്താ ചെയ്യണേ, കുരുല്ലല്ലോ കുരുല്ലല്ലോ എന്നുള്ളത് തന്നെ അറിയണവര്. അപ്പോൾ അതൊക്കെയാണ് ഞാൻ നിങ്ങൾക്കിന്ന് ഷെയർ ചെയ്യണത്. അപ്പോൾ നമുക്ക് നോക്കാം. അപ്പോൾ ഞാൻ പറഞ്ഞു വന്നത്, ഞാൻ യൂസ് ചെയ്തിട്ട് കണ്ടിന്യൂസ് ആയിട്ട് യൂസ് ചെയ്തിട്ട് എനിക്ക് ഏറ്റവും നല്ല റിസൾട്ട് കിട്ടിയിട്ടുള്ള കുറച്ച് പ്രൊഡക്ട്സുകളെ കുറിച്ചിട്ടാണ്. അപ്പോൾ ഇത് എല്ലാ സ്കിൻ ടൈപ്പിനും സ്യൂട്ടാണ്. ഞാൻ പറഞ്ഞു വന്നത് നമ്മുടെ Nila സെർബ്സിൻ്റെ പ്രൊഡക്ട്സിനെ കുറിച്ചിട്ടാണ്. Nila Nila സെർബ്സിൻ്റെ സ്കിൻ കെയറും haircare lip care ആയിട്ട് ഒരുപാട് പ്രൊഡക്ട്സ് ഉണ്ട്. എങ്കിലും അതിൽ നമുക്ക് കണ്ടിന്യൂസ് ആയിട്ട് നമുക്ക് യൂസ് ചെയ്ത് കഴിഞ്ഞാൽ സ്കിന്ന് നല്ലോണം ക്ലിയർ, അതായത് ഫേസ് നല്ലോണം ക്ലിയർ ആൻഡ് ബ്രൈറ്റ് ആവാനും അത് നമുക്ക് മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുപോകാൻ പറ്റണ കാര്യങ്ങളാണ് നമ്മളിന്ന് പറയണത് കേട്ടോ. അതായത് ജസ്റ്റ് നമുക്കൊന്ന് ക്ലിയർ ആയി, പക്ഷേ നമുക്കത് എങ്ങനെയാണ് മെയിൻറ്റെയിൻ ചെയ്യേണ്ടതെന്ന് അറിയണില്ലേ കുറേ പേർക്ക്. അതായത് പിന്നെയും വീണ്ടും വരികയാണ്. അപ്പം അതിങ്ങനെ ആ ഒരു റുട്ടീൻ ഞാൻ ഫോളോ ചെയ്തതാട്ടോ. ഇപ്പം ഞാൻ എൻ്റെ പ്രൊഡക്റ്റ് ആയതുകൊണ്ട് തന്നെ കുറേ പേർക്കൊരു ഡൗട്ട് ഉണ്ടാവും, ഇതിപ്പോൾ നിങ്ങളുടെ പ്രൊമോഷൻ അല്ലേന്ന്. യാതൊരു പ്രൊമോഷൻ്റെ കാര്യങ്ങളൊന്നും ഇല്ല കേട്ടോ ഇതിൽ. ഇത് ജെനുവിൻ ആണ്, എൻ്റെ ഒരു റിസൾട്ടാണ്. പിന്നെന്ന് പറഞ്ഞാൽ ഞാൻ മാത്രമല്ല, ഇത് കുറേ പേര് വാങ്ങിച്ചിട്ട് അവർ അവർ എന്താ പറയുക, ഒരെണ്ണമൊക്കെ വാങ്ങിച്ചവരിപ്പോൾ നാലോ അഞ്ചൊക്കെയാണ് പുറത്തേക്ക് പോകുമ്പോൾ കൊണ്ടുപോകണത്. കാരണം അവർക്ക് എപ്പോഴും വന്നു പോണ ഒരു ഇതില്ലല്ലോ. അപ്പം അതുകൊണ്ട് തന്നെ അവിടെ സ്റ്റോക്കൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ട് പുറത്തേക്ക് നമുക്ക് എന്താ പറയുക വിദേശ രാജ്യങ്ങളിലേക്കൊക്കെ കൊണ്ടുപോകണ്ട കേട്ടോ നമ്മുടെ പ്രൊഡക്റ്റുകൾ. അപ്പം അതിലൊക്കെ ഭയങ്കര ഒരു ഹാപ്പിയാണ് എനിക്കുള്ളത്.
എന്താ പറയുക, കുറച്ച് പ്രൊഡക്ട്സുകളാണ് ഉള്ളതെന്നുണ്ടെങ്കിലും ഉള്ള പ്രൊഡക്ട്സ് നല്ലോണം നല്ല യൂസ്ഫുൾ ആയിരിക്കുക. അതാണ് എപ്പോഴും ഞങ്ങളുടെ ഒരു ഇതെന്ന് പറയണത്. നമ്മളെപ്പോഴും നോക്കാറ് നല്ല ക്വാളിറ്റി, അത് ഉപയോഗിക്കുന്നവർക്ക് യൂസ്ഫുൾ ആയിരിക്കുക, അതൊക്കെയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് കുറേയധികം പ്രൊഡക്ട്സ് അങ്ങനെ ചട്ടപ്പടപടപടയെന്ന് ഇറങ്ങണില്ല. ഇറങ്ങണത് നല്ല സ്ട്രോങ് ആൻഡ് നമുക്ക് ആ ഒരു ഗുണം കിട്ടണം. അപ്പം ഞാൻ പറഞ്ഞു വന്നത്, ഞാൻ യൂസ് ചെയ്ത് തുടങ്ങണത് എപ്പോഴും നമ്മുടെ രാവിലെ നോർമൽ ക്ലെൻസിങ്ങിന്നാണ്. ഇപ്പം ഞാൻ കുറച്ച് നാളായിട്ട് മിൽക്ക് യൂസ് ചെയ്യുന്നുണ്ട്. ജസ്റ്റ് പച്ചപ്പാൽ യൂസ് ചെയ്തിട്ട് ഫേസ് ഒന്ന് കുറച്ച് നേരം ഒന്ന് വെച്ചിട്ട് അടുക്കള പണി എടുക്കണ നേരത്ത് വെച്ചിട്ട് പിന്നെ നമ്മൾ നോർമൽ നിലാ സെർപ്സിൻ്റെ ഫേസ് വാഷ് വെച്ചിട്ടാട്ടോ ഞാൻ തുടങ്ങണത്. അപ്പോൾ ആ ഫേസ് വാഷ് എന്ന് പറഞ്ഞാൽ നമ്മുടെ പിമ്പിൾസിനെ പ്രിവെൻറ്റ് ചെയ്യും. പിമ്പിൾസ് വരാനുള്ള ആ ഒരു ടെൻഡൻസി ഉണ്ടല്ലോ, അത് കുറയ്ക്കും. പിന്നെ ഉള്ള പിമ്പിൾസ് തന്നെ റെഡ്യൂസായി റെഡ്യൂസായി നമുക്ക് അവിടുത്തെ റെഡ്നെസ്, അതുപോലെ തന്നെ മാർക്സ്, ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ നന്നായിട്ട് കുറയ്ക്കും. നമ്മുടെ ഫേസ് നല്ല സ്മൂത്ത് ആയിരിക്കും. പിന്നെ ഹൈഡ്രേഷൻ കൂടി കിട്ടുന്ന ഒരു ഫേസ് വാഷാണ്. പിന്നെ നമുക്കിത് എല്ലാ സ്കിൻ ടൈപ്പിനും യൂസ് ചെയ്യാൻ പറ്റും. അപ്പം അതുകൊണ്ട് തന്നെ പിന്നെ ഇതൊരു ജെൽ കൺസിസ്റ്റൻസി ആണ്. അതും വിചാരിച്ചിട്ട് ഇത് ഡ്രൈ സ്കിന്നിന് പറ്റുമോ അങ്ങനെയൊന്നുമില്ല, എല്ലാ സ്കിൻ ടൈപ്പിനും യൂസ് ചെയ്യാം. പിന്നെ ഇതിൽ ഹാംഫുൾ ആയിട്ടുള്ള യാതൊരു ഇൻഗ്രീഡിയൻസും ഇല്ല. അതുപോലെ തന്നെ ഹെർബലാണ്. നമുക്കിങ്ങനെ ആര്യവേപ്പ് അങ്ങനത്തെ കൂടുതലായിട്ടുള്ള നമ്മുടെ ഫേസിന് കുറച്ചും കൂടിയും ആ ക്ലെൻസിങ് പ്ലസ് നമ്മുടെ ഫേസിലെ ഇമ്പ്യൂ, അതായത് നമുക്കിങ്ങനെ വരുന്ന ഡേർട്ട്, അതുപോലെ തന്നെ നമുക്ക് വരുന്ന ഇഷ്യൂസിനെ കുറയ്ക്കാനായിട്ടുള്ള ഇൻഗ്രീഡിയൻസ് ആണ് നമ്മൾ കൂടുതലായിട്ട് അതിൽ അടങ്ങിയിട്ടുള്ളത്. അപ്പോൾ അത് വെച്ചിട്ട് ഫേസ് വാഷ് ചെയ്യും. അതിപ്പോൾ കുറേ കാലമായിട്ടുള്ള റുട്ടീനാട്ടോ. അപ്പോൾ അത് നിങ്ങൾ അതിലൊന്ന് സ്റ്റക്ക് ആവുക. അതായത് ചെയ്യണ ഏറ്റവും നല്ല പ്രൊഡക്ട്സ് നിങ്ങൾക്ക് ഓക്കെ ആണെങ്കിൽ അതിൽ സ്റ്റക്ക് ആവുക. ഒട്ടുമിക്ക പേർക്കും ഈ ഫേസ് വാഷ് സ്യൂട്ടാണ്. പിന്നെ അതുകൊണ്ട് തന്നെ ഇതുവരെ ആരും ഇത് വാങ്ങിച്ചിട്ട് എന്താ പറയാ ഞങ്ങൾക്ക് അങ്ങനെയാണ് ഇങ്ങനെ ഇതുവരെ പറഞ്ഞിട്ടില്ല. എല്ലാവരും പിന്നെയും വാങ്ങിക്കുന്നതാണ്. പിന്നത്തെ വന്നിട്ട് നിലാസെപ്സിന്റെ ടോണറാണ്. അപ്പൊ ടോണർ എന്ന് പറയുമ്പോൾ ഞാൻ എൻ്റെ ഫേവറേറ്റ് ആണ് ടോണർ. ടോണർ ഞാൻ ഇപ്പൊ കാണിക്കുന്നില്ല, അതിപ്പോ നിർബന്ധമില്ല. പക്ഷെ ടോണർ അടിക്കുകയാണെങ്കിൽ നല്ലതാ രാവിലത്തെ സമയത്ത്. ഇത് നമ്മുടെ പി എച്ചിനൊക്കെ ആ ഒരു പി എച്ച് വാല്യൂ മെയിൻറ്റെയിൻ ചെയ്യാൻ ഹെൽപ്പ് ചെയ്യും സ്കിന്നിന്റെ. ഒപ്പം തന്നെ എന്ന് പറഞ്ഞാൽ നമ്മൾ ഷേവ് ചെയ്യുമ്പോൾ നമുക്ക് വരുന്ന കുഞ്ഞു തരിതരി പിമ്പിൾസ് ഇല്ലേ, അതിനെ നല്ലോണം പ്രിവെന്റ് ചെയ്യും കേട്ടോ. ഞാനിപ്പോൾ എൻ്റെ ഹെയർ ഒക്കെ റിമൂവ് ചെയ്ത്, ആദ്യമൊക്കെ ഹെയർ റിമൂവ് ചെയ്ത് കഴിഞ്ഞാൽ അപ്പം വരും ഒരു മത്തങ്ങ പോലത്തെ അവിടെ ഇവിടെയും കുരുക്കളും കുഞ്ഞു കുരുക്കളും. ഇപ്പം അങ്ങനത്തെ പ്രശ്നമില്ല. അപ്പം അതുകൊണ്ട് തന്നെ സീ സാൾട്ടാണ് ഇതിൽ മെയിൻ ആയിട്ടുള്ളത്. അതുപോലെ തന്നെ ടെൻഡർ കോക്കനട്ടും ടെൻഡർ കോക്കനട്ടിന്റെ വാട്ടറുമാണ് നമ്മുടെ ഈ ഒരു ടോണറിലുള്ളത്. അപ്പം അതുകൊണ്ട് തന്നെ നമുക്ക് തേങ്ങാ വെള്ളം എപ്പോഴും നമ്മുടെ കുഞ്ഞു കുഞ്ഞു തരിതരി കുരുക്കളെ കുറയ്ക്കുന്നതാ. അതുപോലെ തന്നെ നമ്മുടെ ഫേസ് ബ്രൈറ്റനിങ് ചെയ്യാൻ കൂടി ഹെൽപ്പ് ചെയ്യും. നമ്മൾ ഓൾറെഡി ഒരു ചലഞ്ചൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു, നല്ലതാണ് കേട്ടോ അത്. അപ്പൊ അതുകൊണ്ട് തന്നെ ഈ ടോണർ നമ്മൾ അടിച്ചു കൊടുക്കുക. പിന്നെ നമ്മൾ ജസ്റ്റ് ഒന്ന് വെയിറ്റ് ചെയ്യും. അതിനുശേഷം വിറ്റമിൻ സി സിറം ഞാൻ എന്നും ചെയ്യണില്ല, ജസ്റ്റ് ഒരു ഗ്യാപ്പ് വിട്ടിട്ടൊക്കെയാണ് ചെയ്യുക. ചിലപ്പോൾ ഒന്നര ദിവസങ്ങളോ അല്ലെങ്കിൽ ആഴ്ചയിൽ രണ്ട് ദിവസമൊക്കെ മോർണിംഗ് ചെയ്യും. പക്ഷേ അത് കഴിഞ്ഞിട്ട് മസ്റ്റായിട്ട് നിങ്ങൾക്ക് വാങ്ങിച്ച് യൂസ് ചെയ്യാൻ പറ്റുന്നതാണ് നില സെറപ്സിൻ്റെ റിവിറ്റൻ സിറം. ഇത് എൻ്റെ എന്താ പറയുക, അത്രയ്ക്ക് ഞാൻ എത്ര ബോട്ടിൽ യൂസ് ചെയ്തെന്ന് എനിക്ക് തന്നെ അറിയില്ല. കാരണം അത്രയും നല്ലതാണ്. യൂസ് ചെയ്യും തോറും സ്കിന്ന് ബ്രൈറ്റനിങ്, അതുപോലെ തന്നെ സ്കിന്ന് നല്ല സ്മൂത്ത് ആവും, ആ നാച്ചുറൽ ആയിട്ടുള്ള നമ്മുടെ ഗ്ലോയിങ് കിട്ടും. ഒപ്പം തന്നെ നമ്മുടെ ഫേസിലെ നമ്മുടെ എന്താ പറയുക ആ ഒരു ബ്ലാക്ക് ഹെഡ്സ്, വൈറ്റ് ഹെഡ്സ്, നമ്മുടെ മാർക്സ്, സ്കാർസും അതുപോലെ റെഡ്നെസ്, സ്കാർസിൻ്റെ അവിടെയൊക്കെ ഭയങ്കരമായിട്ട് കറുപ്പുണ്ടാവില്ല, അതൊക്കെ കുറയ്ക്കും, റെഡ്നെസ് കുറയ്ക്കും. ഇതൊക്കെ എൻ്റെ പേഴ്സണൽ എക്സ്പീരിയൻസ് ആട്ടോ. എൻ്റെ ഈ ഒരു ഭാഗത്ത് ഭയങ്കരമായിട്ടുള്ള റെഡ്നെസ് ആയിരുന്നു, ഒരു കുറേ അധികം കുറച്ചിട്ടുണ്ട്. എന്നെ പണ്ടത്തെ വീഡിയോ എടുത്ത് കഴിഞ്ഞാൽ കുറേ പേര് ചോദിക്കും എന്താ എപ്പോഴും ഇവിടെ ഇങ്ങനെ റെഡ് ആയിട്ടിരിക്കണം. അവിടെ പിമ്പിൾസ് വന്ന് പോയതുകൊണ്ട് അവിടുത്തെ സ്കിന്ന് കുറച്ചും കൂടിയും ഭയങ്കര സോഫ്റ്റ് ആയിട്ടേ നല്ല റെഡായിട്ട് ഇരിക്കുന്നുണ്ടായിരുന്നത്. പക്ഷെ അതൊക്കെ നല്ല രീതിക്ക് തന്നെ മാറി പിമ്പിൾസിനെ പ്രിവെൻറ്റ് ചെയ്യും. അപ്പോൾ ഈ ഒരു സംഭവം പക്ഷെ നമ്മൾ കണ്ടിന്യൂസ് ആയിട്ടൊരു അഞ്ചാറ് മാസം യൂസ് ചെയ്താലാണ് ഇതിൻ്റെ ഗുണം മനസ്സിലാവുള്ളൂ. ചിക്കൻ ബോക്സിൻ്റെ പാടുകൾ വരെ പെട്ടെന്ന് തന്നെ ഫെയ്ഡ് ആവുന്നുണ്ട്. നമ്മൾ അത് നമുക്ക് എന്താ പറയുക, എൻ്റെ ഒരു ഫ്രണ്ട് മേടിച്ചിട്ട് പേഴ്സണലി നമുക്ക് റിവ്യൂ തന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. ഞാനത് വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. കാരണം അത്രയ്ക്ക് അധികം ചിക്കൻ ബോക്സിൻ്റെ വലിയ വലിയ കുഴികളും പാടുകളും ഉണ്ടായിട്ട് നല്ല രീതിക്ക് തന്നെ ഫെയ്ഡ് ആവാനായിട്ട് ഈ ഒരു ഇതൊരു രണ്ടോ മൂന്നോ ബോട്ടിലാണ് അവർ അവൾ യൂസ് ചെയ്തിട്ടുണ്ടായിരുന്നത്. നല്ല വ്യത്യാസമായിരുന്നു. അപ്പം ഇത് നമ്മൾ ഇട്ട് കൊടുക്കും. അപ്പോൾ രാവിലത്തെ കാര്യമാണ് ഞാൻ പറയണത് കേട്ടോ. ജസ്റ്റ് അപ്ലൈ ചെയ്ത് കൊടുക്കും, എന്നിട്ടൊന്ന് വെയിറ്റ് ചെയ്യും, എല്ലാവിടെ ഒന്ന് മസാജ് ചെയ്ത് കൊടുത്തിട്ട് ജസ്റ്റ് ഇങ്ങനെ ഡാബ് ചെയ്ത് കൊടുത്ത് ഒന്ന് വെയിറ്റ് ചെയ്യും. നെക്കിലും ഫേസിലും ഇട്ട് കൊടുക്കും. പിന്നെ ചെയ്യണത് നമ്മുടെ നിലാ സർഫസിൻ്റെ അലോവേര മോയ്സ്ചറൈസർ ആണ്. അലോവേര നമുക്ക് ഒരു ട്വൻറ്റി ഫൈവ് പ്ലസ് അല്ലെങ്കിൽ ട്വൻറ്റി പ്ലസ് തുടങ്ങി യൂസ് ചെയ്യാം. ചെറിയ കുട്ടികൾക്കൊക്കെ യൂസ് ചെയ്യാം. എസ്പെഷ്യലി ഈ ഒരു ഏജ് തുടങ്ങിയിട്ട് നമ്മൾ യൂസ് ചെയ്യുകയാണെങ്കിൽ നമുക്ക് ഏർലി ഏജിങ് സൈൻസ്, അതായത് നമുക്ക് നേരത്തെ വരുന്ന നമ്മുടെ ഏജ് പ്രായമാകുമ്പോൾ വരുന്ന ആ ഒരു ചുളിവുകൾ, പിഗ്മെൻറ്റേഷൻ, നമുക്ക് അവിടെ ഇവിടെ ആയിട്ടുള്ള കളറുകൾ, നമുക്ക് നിറ വ്യത്യാസങ്ങളൊക്കെ വരില്ല, ഇതിനൊക്കെ പ്രിവെൻറ്റ് ചെയ്യും. അതേ സെയിം ആണ് നമുക്ക് ഈ ഒരു aloe vera vitamin E rich ആയിട്ടുള്ള മോയ്സ്ചറൈസറാണ്. ഇത് നമുക്ക് എല്ലാ സ്കിൻ ടൈപ്പിനും യൂസ് ചെയ്യാം. ഒരുവിധം എല്ലാവരും നല്ല റിസൾട്ടാണ് ഇത് പറഞ്ഞിട്ടുള്ളത്. പിന്നെ ഇതിന് വന്നിട്ടൊരു ലൈറ്റ് പിങ്ക് അല്ലെങ്കിൽ റോസ് കളറാണ്, ലൈറ്റ് റോസ് കളറാണ്. കാരണം ഇതിൽ റെഡ് ക്രീപ്പർ നമ്മുടെ എന്താ പറയുക വേമ്പാട നമ്മൾ ആഡ് ചെയ്തിട്ടുണ്ട്. അപ്പം അതുകൊണ്ട് തന്നെ ആർട്ടിഫിഷ്യൽ ആയിട്ടുള്ള ഒരു കളറോ അല്ലെങ്കിൽ മണമോ കാര്യങ്ങളോ ഒന്നുമില്ല. നമുക്ക് ഭയങ്കരമായിട്ട് മോയ്സ്ചറൈസ് ആവും. വളരെ കുറച്ച് എമൗണ്ട് എടുത്തിട്ട് ജസ്റ്റ് നമ്മൾ എല്ലാവരും ഒന്ന് സ്പ്രെഡ് സ്പ്രെഡ് ചെയ്ത് കൊടുത്ത് നന്നായിട്ടൊന്ന് മസാജ് ചെയ്ത് കൊടുത്ത് അപ്ലൈ ചെയ്യുക. ഭയങ്കര എഫക്റ്റീവ് ആയിട്ടുള്ളതാണ്. നമുക്ക് റിങ്കിൾസിനും നെക്കിലൊക്കെ അപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ നമുക്കൊരു പരിധി വരെ റിങ്കിൾസിനൊക്കെ നമുക്ക് പ്രിവെൻറ്റ് ചെയ്യും. അപ്പോൾ വിറ്റമിൻ ഇയുടെ ക്രീമുകൾ നിങ്ങൾ ഫുൾ ബോഡിയും ഫേസിലൊക്കെ യൂസ് ചെയ്യാൻ ശ്രമിക്കുക കേട്ടോ. ഒരു ഏജിങ്, അതായത് ഒരു തേർട്ടി പ്ലസ്, ഒരു ട്വൻറ്റി ഫൈവ് പ്ലസ് കഴിഞ്ഞെങ്കിലും അത് ഭയങ്കര എഫക്റ്റീവാണ്. നമുക്ക് ഈ ഏജ് സയൻസിനൊക്കെ ഒരു പരിധി വരെ നമുക്ക് പ്രിവെൻറ്റ് ചെയ്യും. അപ്പോൾ എൻ്റെ ഫേവറേറ്റ് ആയിട്ടുള്ള മോയ്സ്ചറൈസർ ഇതാ. പക്ഷെ ഞാൻ മറ്റ് മോയ്സ്ചറൈസറുകൾ നോക്കാറുണ്ട്, യൂസ് ചെയ്യാറുണ്ട്. അത് നമുക്ക് മേക്കപ്പും കാര്യങ്ങളൊക്കെ ചെയ്യുമ്പോൾ നമുക്ക് ഞാൻ നമ്മളിപ്പോൾ ഏതെങ്കിലും ഒരെണ്ണം നമ്മൾ കണ്ടു നമുക്കൊന്ന് ട്രൈ ചെയ്ത് നോക്കണം, അല്ലെങ്കിൽ മേക്കപ്പിന് മുന്നേക്കെ ഒന്ന് ജസ്റ്റ് ഞാൻ ട്രൈ ചെയ്ത് നോക്കാറുണ്ട്. പക്ഷെ സ്ഥിരമായിട്ടുള്ള എൻ്റെ ഫേവറേറ്റ് റുട്ടീനാണ് ഞാനിപ്പോൾ പറയണത്. ഞാൻ സ്ഥിരമായിട്ട് സ്റ്റക്കായി നിൽക്കുന്ന പ്രൊഡക്റ്റുകൾ അപ്പൊ ഇതാട്ടോ അടുത്തത്. ഈ ഒരു സംഭവം ഞാൻ മറക്കില്ല കേട്ടോ, എവിടെ പോവാണെങ്കിലും കൈ പിടിക്കും. കാരണം എന്താണെന്നറിയോ, ഇത് നമ്മുടെ നിലാ സർഫിന്റെ കുങ്കുമാതി സൺ പ്രൊട്ടക്ഷൻ ലോഷൻ ആണ്. ഇത് കുങ്കുമപ്പൂവാണ് ഇതിൽ മെയിൻ വരുന്നത്. നിങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ അറിയാൻ പറ്റും, കുങ്കുമപ്പൂവ് ഭയങ്കര ഹൈ ആയിട്ട് നമുക്ക് സൺ പ്രൊട്ടക്ഷൻ തരുന്ന ഒരു കാര്യമാട്ടോ. അതാണ് നമ്മൾ ഏറ്റവും കൂടുതൽ ആഡ് ചെയ്തിട്ടുള്ളത്. പിന്നെ ഇത് നമ്മൾ അപ്ലൈ ചെയ്യുമ്പോൾ നമുക്ക് കുറേ അങ്ങോട്ട് ഇങ്ങനെ ഇങ്ങനെ മസ ചില സാധനങ്ങൾ നമ്മൾ സൺസ്ക്രീനൊക്കെ ഇട്ട് കഴിഞ്ഞുണ്ടല്ലോ നമ്മളിങ്ങനെ ബ്ലെൻഡ് ചെയ്ത് നമ്മൾ കൈ കഴക്കും. കാരണം എന്താ വെച്ചാൽ ഇങ്ങനെ വൈറ്റ് കാസ്റ്റ് അടിച്ച് വൈറ്റ് കാസ്റ്റ് അടിച്ച് അതിലൊന്ന് സെറ്റാക്കി വരാൻ കുറച്ച് സമയം എടുക്കും. ഇത് പെട്ടെന്ന് തന്നെ നമ്മുടെ സ്കിന്നിനോട് ചേരും. ഒപ്പം തന്നെ വൈറ്റ് കാസ്റ്റ് ഇല്ല, നമുക്ക് നന്നായിട്ട് ബ്ലെൻഡായി പോവും. നമുക്ക് അതുപോലെ തന്നെ നല്ല പ്രൊട്ടക്ഷനും ഉണ്ട്. നമ്മളിപ്പോൾ നല്ലോണം വെയിലത്തൊക്കെ ട്രിപ്പൊക്കെ പോവാണെങ്കിലും യാതൊരു കുഴപ്പമില്ല, നമുക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കാവുന്നതാണ്. അതേപോലെ തന്നെ നമ്മുടെ സ്കിന്നിനെ നന്നായിട്ട് പ്രൊട്ടക്ട് ചെയ്യുന്നുണ്ട്. നമ്മുടെ സൺ പ്രൊട്ടക്ഷൻ മാത്രമല്ല, ഇതിൽ ഇൻഗ്രീഡിയൻസ് നാച്ചുറൽ ഇൻഗ്രീഡിയൻസ് ആയതുകൊണ്ട് തന്നെ നമുക്ക് ആ ഒരു രീതിയിലുള്ള സ്കിൻ പ്രോബ്ലംസിൽ നിന്ന് നമുക്ക് പ്രൊട്ടക്ഷൻ നമുക്ക് കിട്ടുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇത് എന്താ പറയുക, ഈ എനിക്കിങ്ങനെ പറയാൻ പറ്റുന്നില്ല, അത്രയും നല്ലതാ. കുറേ പേര് യൂസ് ചെയ്തിട്ട് നല്ല റിവ്യൂ ആണ് ഇതിന് നമുക്ക് തരുന്നത്. കുങ്കുമാതി ലോഷൻ ഭയങ്കര നല്ലതാണ്, sun protection sun protection lotion എന്ന് പറഞ്ഞിട്ട്. അവസാനം ഈ ഒരു ലിപ് ബാമാണ് Nila ഹെർബ്സിന്റെ. നമ്മുടെ ലിപ്സിലെ ചുളിവുകളൊക്കെ നല്ല രീതിക്ക് തന്നെ മാറി. പ്രത്യേകിച്ച് നമുക്ക് ഈ മഞ്ഞാലൊക്കെ അല്ലേ, ഈ സമയത്ത് നമ്മൾ മഞ്ഞാലത്തിന്റെ ടെൻഷനേ അറിയില്ല ഇത് നമ്മൾ ഡെയിലി യൂസ് ചെയ്യുകയാണെങ്കിൽ. പിന്നെ അതുപോലെ തന്നെ ഇതിൽ നമ്മൾ ബി ഏറ്റവും നല്ല ബി വാക്സും അതുപോലെ തന്നെ ഹെർബ്സുകളൊക്കെ ഇട്ട് കാച്ചി ബി വാക്സിൽ നമ്മൾ കുറുക്കിയെടുത്തിട്ടാണ് നമ്മൾ ഈ ലിപ് ബാം പ്രിപ്പയർ ചെയ്യണത്. അപ്പം അതുകൊണ്ട് തന്നെ അത്രയും ഹെർബലാണ്. കുഞ്ഞുങ്ങൾക്കും മുതിർന്നവർക്കൊക്കെ നമുക്ക് ജെൻസിനും ലേഡീസിനൊക്കെ യൂസ് ചെയ്യാം. ഇത് നമ്മുടെ ലിപ്സിനെ നല്ലോണം പ്രൊട്ടക്ട് ചെയ്യുക മാത്രമല്ല, ലിപ്സിലെ ഡാർക്ക്നെസ്സിനെ പ്രിവെന്റ് ചെയ്യുകയും ചെയ്യും. അതേപോലെ നമുക്ക് കുറച്ച് ഏജ് ആകുമ്പോൾ നമ്മുടെ ലിപ്സ് ഭയങ്കരമായിട്ട് വിണ്ട് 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 നമുക്കിങ്ങനെ വരകൾ നിറയെ വരും, അതിനൊക്കെ പ്രിവെന്റ് ചെയ്യും കേട്ടോ. ഈ എൻ്റെ ഈ ഈ മുകളിലെ ലിപ്സും അടിയിലെ ലിപ്സും എന്താ പറയുക കുറച്ചധികം വരകൾ കൂടുതലായിരുന്നു. നിങ്ങൾക്ക് നോക്കി അറിയാൻ പറ്റും, ഞാൻ കാണിക്കുന്നുണ്ട്. ഭയങ്കരമായിട്ട് സ്മൂത്തായി ലിപ്സ്. ആ ഒരു ലിപ്സിന്റെ എന്താ പറയുക ടെക്സ്ചർ തന്നെ നല്ല രീതിക്ക് വ്യത്യാസം വന്നു. ഞാനിപ്പോൾ ആദ്യമൊക്കെ എനിക്ക് എപ്പോഴും യൂസ് ചെയ്യാൻ പറ്റിയായിരുന്നു. കാരണം എന്താ വെച്ചാൽ അമ്മു മാത്രം ഉള്ളപ്പോൾ പാറു കുഞ്ഞായിരുന്നപ്പോൾ, അതായത് ഇപ്പോൾ ഒരു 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 ഒന്നൊന്നര വയസ്സ് വരെ പാറു ലിപ്സിൽ ഇരുന്ന് കഴിഞ്ഞാൽ അവള് വന്നിട്ട് ഒന്നില്ലെങ്കിൽ മുഖം ഇട്ടിട്ട് ഇങ്ങനെ ഉരയ്ക്കും. അപ്പൊ അത് അവളുടെ മുഖത്താവും, പ്രശ്നമില്ല. പക്ഷെ നമ്മുടെ ലിപ്സിൽ നിന്ന് പോവും. ഞാൻ എപ്പോഴും ഇടുവേ. കാരണം എന്താ വെച്ചാൽ ഇത് പോകുമ്പോൾ പോകുമ്പോൾ ഇടയ്ക്കിടയ്ക്ക് പോയിട്ടെടുത്ത് നമുക്ക് എപ്പോഴും കിട്ടണോടത്ത് അല്ലെങ്കിൽ പോക്കറ്റിലൊക്കെ വെച്ചിട്ട് ഇടയ്ക്ക് ഇങ്ങനെ ഇട്ട് കൊടുക്കും. അപ്പോൾ ഭയങ്കര ഒരു എനിക്ക് ഭയങ്കര ഇതാണ് ലിപ്സിൽ ഇങ്ങനെ കുറച്ചൊരു മോയ്സ്ചറൈസ് ആയിട്ടിരിക്കുമ്പോൾ ഭയങ്കര സന്തോഷമുള്ള കാര്യമാണ്. അപ്പോൾ അതങ്ങനെ ഇട്ട് കൊടുക്കും. അപ്പം എനിക്ക് കുറച്ച് ഗ്യാപ്പ് വന്നപ്പോൾ എനിക്കങ്ങനെ പറ്റിയിരുന്നില്ല. പക്ഷെ ഇപ്പോൾ വീണ്ടും റിപ്പീറ്റ് ചെയ്ത് എനിക്ക് എപ്പോഴും ഇടാൻ പറ്റുന്നുണ്ട്. അവൾക്ക് മനസ്സിലായി ഇതിങ്ങനെ തൊടാൻ പാടില്ല നമ്മൾ പറഞ്ഞ് കളയരുത് എന്നൊക്കെ പറഞ്ഞ ആൾക്ക് മനസ്സിലാവില്ല, ആ ഒരു പ്രായമായതുകൊണ്ട് തന്നെ പ്രശ്നമില്ല. അപ്പോൾ ഇപ്പം ഞാൻ വീണ്ടും എൻ്റെ ആ ഒരു സന്തോഷത്തിലേക്ക് വന്നു. ഞാൻ എപ്പോഴും ഇടും.
അപ്പൊ ഞാൻ പറഞ്ഞു വന്നത് ലിപ്സിലെ ഡാർക്ക്നെസ് ഒക്കെ നല്ല രീതിക്ക് തന്നെ കുറച്ച് ലിപ്സിനെ കാണാൻ തന്നെ നമുക്ക് ലിപ്സ്റ്റിക് ഇല്ലെങ്കിലും നല്ല നല്ല പ്ലെയിൻ ആയിട്ട് വരയൊന്നും ചുളിവുകളൊന്നും ഇല്ലാണ്ട് നല്ല ഭംഗിയായി പ്ലംഡ് ആയിട്ടിരിക്കും. അതാണ് ഇതിന്റെ പ്രത്യേകത കേട്ടോ. അപ്പൊ ഞാൻ പറഞ്ഞു വന്നത് ഞാൻ കണ്ടിന്യൂസ് ആയിട്ട് യൂസ് ചെയ്യുന്ന, അതുപോലെ തന്നെ എനിക്ക് ഏറ്റവും നന്നായിട്ട് ഫീൽ ചെയ്യുന്നതും, നിങ്ങൾക്ക് കുറെ പേര് പറയും നിലാ സർവീസിന്റെ ഏതൊക്കെ പ്രൊഡക്ട്സ് ആണ് ഞങ്ങൾ ഫേസ് ക്ലിയർ ആവാൻ വേണ്ടി യൂസ് ചെയ്യേണ്ടതെന്നൊക്കെ. അങ്ങനെയുള്ളവർക്ക് വേണ്ടിയിട്ടാണ് ഇന്നത്തെ വീഡിയോ. അപ്പൊ അങ്ങനെ നിങ്ങൾക്ക് യൂസ് ചെയ്യാൻ പറ്റുന്ന പ്രൊഡക്ട്സ് ആണ് ഞാൻ പറഞ്ഞു തന്നിട്ടുണ്ടായിരുന്നത്. ഞാൻ മോർണിംഗിൽ ഇങ്ങനെയാ ചെയ്യുക, വൈകുന്നേരം ചെയ്യണത് ഡബിൾ ക്ലെൻസ് ചെയ്യും. അതായത് ആദ്യം നമ്മളൊരു എന്താ പറയുക ക്ലെൻസിങ് ഓയിലോ ക്ലെൻസിങ് ബാമോ, അപ്പൊ നിങ്ങളുടെ സ്കിൻ അനുസരിച്ചിട്ട് എടുക്കുക. ഞാൻ എനിക്ക് എൻ്റെ എപ്പോഴും ഓയിലി ആ ഒരു കുരുവിൻ്റെ ടെൻഡൻസി കൂടുതലുള്ള ഓയിലി സ്കിൻ ആയതുകൊണ്ട് തന്നെ പിന്നെ പി സി ഒ ഒക്കെ ഉണ്ട്. അപ്പൊ എപ്പോഴാണ് കുരു എന്ന് പറയാൻ പറ്റും, പക്ഷെ ഇപ്പം ഇല്ല. പക്ഷെ അതുകൊണ്ട് തന്നെ ഞാനെപ്പോഴും മിസെല്ലർ വാട്ടർ യൂസ് ചെയ്യാം. അത് ബയോഡെർമയുടെ അത് അപ്ലൈ ചെയ്ത് നന്നായിട്ടൊന്ന്, ഇപ്പോൾ മേക്കപ്പ് ഇല്ലെങ്കിലും ഉണ്ടെങ്കിലൊക്കെ നമ്മൾ റിമൂവ് ചെയ്തിട്ട് നമ്മൾ വീണ്ടും നിലാ സർവീസിൻ്റെ ഫേസ് വാഷ് ഇടും. അതിനുശേഷം ടോണർ അടിച്ച് നമ്മൾ റിവിറ്റൻ സിറം യൂസ് ചെയ്യും. അതുപോലെ തന്നെ നമ്മുടെ ഡി ഏജ് സിറം ഉണ്ട്, ഡി ഏജ് ക്രീം ഉണ്ട്, ഇത് അപ്ലൈ ചെയ്യും കേട്ടോ. പിന്നെ നമ്മുടെ മോയ്സ്ചർ നമ്മുടെ എന്താ പറയുക ലിപ് ബാം ഇട്ട് കൊടുക്കും, ലിപ്പ് ഓയിൽ ഇട്ട് കൊടുക്കും. രാത്രി ഞാൻ ലിപ്പ് ഓയിലും ലിപ് ബാമും കൂടി ഒരുമിച്ച് യൂസ് ചെയ്യാറുണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെയാണ് രാത്രിയിലത്തെ റുട്ടീൻ. അത് പിന്നെ ഞാൻ പിന്നെ വീഡിയോ ആയിട്ട് ചെയ്യാം. ആൻറ്റി ഏജിങ് ഒരു ചലഞ്ച് ചെയ്യാൻ വിചാരിച്ചിട്ടുണ്ട്. എനിക്ക് കമൻറ്റ് വന്നിട്ടുണ്ടായിരുന്നു ചെയ്യുമെന്ന് വെച്ചിട്ട്. അപ്പോൾ ഞാനൊരു പ്ലാൻ ചെയ്യുന്നുണ്ട്. പിന്നെ കുറേ പേർക്ക് യൂസ്ഫുൾ ആയിരിക്കുമല്ലോ. അപ്പോൾ ഒരു twenty plus twenty five plus ഒക്കെ തുടങ്ങിയിട്ട് നമുക്ക് ചെയ്യാൻ പറ്റണത്. അപ്പോൾ നിങ്ങൾക്ക് ഈ പ്രൊഡക്ട്സിൻ്റെ ഡീറ്റെയിൽസ് നിങ്ങൾ ഈ സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ വാട്സപ്പ് ചെയ്താൽ മതി. അല്ലെങ്കിൽ നമ്മുടെ nilascart നിങ്ങൾക്ക് നേരിട്ട് മേടിക്കാം. നിങ്ങൾ വിവാഹത്തിനൊക്കെ ഒരുങ്ങുന്നവരാണ്, സ്കിന്ന് നന്നായിട്ട് ക്ലിയർ ആവണമെന്നൊക്കെ ഉണ്ടെങ്കിൽ ധൈര്യമായിട്ട് നമുക്കൊരു ത്രീ മന്ത്സ് ഗ്യാപ്പിലൊക്കെ നമുക്ക് യൂസ് ചെയ്യാൻ പറ്റും. കാരണം സമയമെടുക്കും. ഞാൻ പിന്നെയും പറയുന്നു, ഇതൊരു പെട്ടെന്ന് അല്ലെങ്കിൽ ഒരാഴ്ച കൊണ്ടോ രണ്ടാഴ്ച കൊണ്ടൊന്നും നമുക്ക് ചെറിയ മാറ്റങ്ങൾ തോന്നുമെങ്കിലും പിമ്പിൾസൊക്കെ ഒന്ന് കുറയും, നല്ല പ്രിവെൻ്റ് ആവാൻ തോന്നുന്നുണ്ടെങ്കിലും നല്ല രീതിക്ക് തന്നെ ആ ക്ലിയർ ഗ്ലോയിങ് കിട്ടണമെങ്കിൽ നമ്മൾ കണ്ടിന്യൂസ് ആയിട്ട് സ്റ്റക്കായിട്ട് അതിൽ തന്നെ സ്റ്റക്കായി യൂസ് ചെയ്യണം. എനിക്ക് എപ്പോഴും പറയാനുള്ള കാര്യം അതാ, നമ്മൾ ഒരു സാധനം നമ്മൾ ഇത്തിരി നാൾ യൂസ് ചെയ്തിട്ട് ഇപ്പം skincare home remedy ഏതായിക്കോട്ടെ, നമ്മൾ കുറച്ച് യൂസ് ചെയ്തിട്ട് പിന്നെ നമുക്ക് മടുക്കരുത്. നമുക്ക് സ്കിന്നിന് ഓക്കെ ആണെങ്കിൽ നമ്മുടെ സ്കിന്നിന് അത് വർക്കായി വരാൻ കുറച്ച് സമയം എടുക്കും. ഓക്കെ അല്ലെങ്കിൽ അപ്പം സ്കിൻ അത് റിയാക്ട് ചെയ്യും പിമ്പിൾസ് ആയിട്ട്. പക്ഷേ നമുക്ക് സ്കിന്നിന് ഓക്കെ ആണ്, വേറെ ഇഷ്യൂസും കുരുക്കളൊന്നും വരുന്നില്ല എന്നുണ്ടെങ്കിൽ നമുക്ക് കണ്ടിന്യൂസ് ആയിട്ട് യൂസ് ചെയ്യാം. അപ്പോൾ നമുക്ക് അതിൻ്റെ റിസൾട്ട് എന്തായാലും കിട്ടും. പിന്നെന്ന് പറഞ്ഞാൽ നല്ലൊരു ഫുഡ് ഡയറ്റും അതുപോലെ തന്നെ അതിൻ്റെ കൂടെ ചെറിയ എക്സസൈസ് ഒക്കെ വേണം. അത് ഞാൻ പറയാണ്ട് തന്നെ അറിയാലോ. ഞാനിപ്പോൾ ഇന്ന് പറഞ്ഞു വന്നത് ഞാൻ സ്റ്റക്കായിട്ട് നിന്നിട്ട് നിലാ സർബ്സിൻ്റെ നമ്മൾ കണ്ടിന്യൂസ് ആയിട്ട് സ്ഥിരമായിട്ട് യൂസ് ചെയ്യണ ഫേസ് കെയർ ഫേസ് കെയറിലെ പ്രൊഡക്ട്സ് ആട്ടോ. അപ്പോൾ നിങ്ങളൊന്ന് ചെക്ക് ചെയ്ത് നോക്കുക. അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. നമുക്ക് മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണാം. Bye, take care, love you all.